പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളും തമ്മിൽ നടന്ന വാക്പോര് വലിയ രീതിയിലുള്ള ചർച്ചകൾക്കിടയാക്കുകയാണ്. ഡൽഹിയിൽ ചേരി നിവാസികൾക്കായി നിർമ്മിക്കുന്ന ഫ്ളാറ്റ് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ആം ആദ്മി പാർട്ടി സർക്കാരിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുരന്തം എന്ന് വിശേഷിപ്പിച്ചതാണ് പോരിന് തുടക്കമായത്. കഴിഞ്ഞ പത്ത് വർഷത്തെ ആം ആദ്മി പാർട്ടിയുടെ ഭരണം ഡൽഹിയെ പ്രതിസന്ധിയിലാക്കി എന്നാരോപിച്ച മോദി കെജ്രിവാൾ മുഖ്യമന്ത്രിയുടെ വസതി മോടി പിടിപ്പിച്ചതിനെയും കുറ്റപ്പെടുത്തി. തനിക്കും ഒരു ശീഷ് മഹൽ നിർമ്മിക്കാമായിരുന്നുവെന്നും എന്നാൽ അതിന് പകരം താൻ ദരിദ്രർക്കായി നാല് കോടി വീടുകൾ നിർമ്മിക്കാൻ തീരുമാനിച്ചു എന്നുമായിരുന്നു മോദിയുടെ ഒളിയമ്പ്. എന്നാൽ മോദിക്ക് മറുപടിയുമായി രംഗത്ത് വന്ന കെജ്രിവാൾ പത്ത് ലക്ഷം രൂപയുടെ സ്യൂട്ട് ധരിക്കുന്നയാൾ ശീഷ് മഹലിനെ കുറിച്ച് സംസാരിക്കരുത് എന്ന് തിരിച്ചടിച്ചു. ബി ജെ പി ദരിദ്ര വിരുദ്ധരാണെന്നും ഡൽഹിയിൽ ഭവന നിർമ്മാണ വാഗ്ദാനങ്ങൾക്ക് തുരങ്കം വെച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കൂട്ടരുമാണെന്നും കെജ്രിവാൾ കുറ്റപ്പെടുത്തി.